പുരുഷന്മാരുടെ നഗ്നത ഇവിടെ ആർക്കും കാണണ്ട. പുരുഷന്മാരുടെ നഗ്നതയ്ക്ക് ഇവിടെ വിലയില്ല, സ്ത്രീകളുടെ നഗ്നതയ്ക്കേ വിലയുള്ളൂ.
നമുക്ക് കുറെ പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടാം, സംസാരിക്കാം, കുറെ റിയൽ കണക്ഷൻസ് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ വേറെ കാര്യം എന്താണെന്നറിയോ, ഗേൾസിന് ഇതിനെ എക്സ്ക്ലൂസീവ് ഗിഫ്റ്റ്സ് ഏൺ ചെയ്യാൻ പറ്റും.
അതാണ് ഗേൾസിന് ഇതിനകത്ത് എക്സ്ക്ലൂസീവായിട്ടുള്ള ഗിഫ്റ്റുകൾ ഏൺ ചെയ്യാൻ പറ്റും, ഗേൾസിന് മാത്രം. അപ്പോൾ അതിനകത്ത് തന്നെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? ഇത് അച്ഛൻ്റെ കൂടെ ഇരുന്ന് തന്നെ പ്രൊമോട്ട് ചെയ്യണം. അച്ഛന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ കറക്റ്റ് app അച്ഛൻ അപ്പുറത്ത് പോയിരുന്ന് ഉപയോഗിക്കട്ടെ.
നിങ്ങൾക്ക് ചായക്കൊപ്പം ബിസ്ക്കറ്റ് ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു ഫ്രണ്ടാണ് വേണ്ടത്.
ഫ്രണ്ടിനെ പിടിച്ച് ചായക്കകത്ത് മുക്കി തിന്നു വന്നിട്ട് തിന്നാനല്ലേ ബിസ്ക്കറ്റ്, ഫ്രണ്ട് സംസാരിക്കാനല്ലേ. ഫ്രണ്ട് app ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് പൈസ കൊടുക്കണം കേട്ടോ. പൈസ കൊടുക്കുക ഇല്ലാത്തതുകൊണ്ടാണ്, അല്ല പൈസ കൊടുക്കുക ഇല്ലാത്തതുകൊണ്ടല്ല, എനിക്ക് ഫ്രണ്ട് ആപ്പൊന്നും വേണ്ട. ഇനി എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കിടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ എട്ടും ബലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ എവിടെ നോക്കി കണ്ടുപിടിച്ചിട്ട് അതിൽ പ്ലക്കനേന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു ലൈക്ക് തരിക, എന്നിട്ട് നേരെ കമൻറ്റ് ബോക്സിലേക്ക് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്ക് കമൻറ്റായിട്ട് ഇടുക, അല്ലെങ്കിൽ ഒരു ഹൃദയം കമൻറ്റായിട്ട് ഇടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അതെന്നെ വളരെയധികം സഹായകരമാവും. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ അകമഴിഞ്ഞ് സഹായിക്കാൻ പറ്റുന്ന അസുലഭ മുഹൂർത്തം നിങ്ങൾക്ക് ഇങ്ങനെ എപ്പോഴും കിട്ടിക്കോണമെന്നില്ല. കിട്ടിയ അസുലഭ മുഹൂർത്തം ഉപയോഗിക്കിൻ, ആഹ്ലാദിപ്പിൻ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇടുക. നിങ്ങളുടെ കമൻറ്റുകൾക്ക് വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്. നമ്മളുടെ തുടക്ക സമയമാണ്, നമ്മുടെ ഒരുപാട് സ്ട്രഗിളിങ് സ്റ്റേജാണ് ഇപ്പോൾ വരുന്നത്. നേരത്തെ 30,000 40,000 വ്യൂ ഒക്കെ കൊണ്ടിരുന്നിടത്ത് ഇപ്പം 300 350 വ്യൂസൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ കൂടെ നിൽക്കുന്നവരോട് നമുക്ക് പ്രത്യേകതരമായ ഒരു കടപ്പാടുകളുണ്ടാകും. അപ്പോൾ ആ കടപ്പാടിന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ഞാൻ കിടപ്പാടും എടുത്തിട്ട് ഇവിടുന്ന് പോകേണ്ട ഒരു അവസ്ഥയാവും. അപ്പോൾ കൂടുതൽ ആഗ്രഹിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ആപ്പാണ്. ഈ ഫ്രണ്ട് app ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുവാണല്ലോ. ഈ ഫ്രണ്ട് ആപ്പിനെ കുറിച്ച് ഞാൻ സംസാരിക്കേണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ നമ്മുടെ 1000-ഓളം വരുന്ന സബ്സ്ക്രൈബ്ഡ് സുഹൃത്തുക്കൾ പറഞ്ഞതിനെ തുടർന്നാണ്, 1000 ഇച്ചിരി കൂടിപ്പോയില്ലേ, 300 പേരെ കാണുന്നുള്ളൂ പറഞ്ഞായിരുന്നു. ഓക്കെ, ഒരു സബ്സ്ക്രൈബ്ഡ് സുഹൃത്ത് പറഞ്ഞതിനെ തുടർന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് ആ സുഹൃത്ത്. ഈ സുഹൃത്ത് പറഞ്ഞതിനെ തുടർന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഒരാൾ പറയുന്ന അഭിപ്രായത്തെ പോലും മാനിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു യൂട്യൂബറാണ് ഞാൻ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ട് app ഇപ്പോൾ വളരെയധികം ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചർച്ചയായി മാറാനുള്ള കാരണം ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന കുറേ മരഭൂതങ്ങൾ ഈ സാധനം എടുത്തിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Jasmine Jaffer ഇത് പ്രൊമോട്ട് ചെയ്തതാണ് വലിയ രീതിയിലുള്ളൊരു ചർച്ചാ വിഷയമായി ഇത് നിൽക്കാനുള്ള കാരണം. ഈ ഫ്രണ്ട് app എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരാളുമായിട്ട് അറിഞ്ഞുകൂടാത്ത മറ്റൊരാൾ സംസാരിക്കുകയും നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം പുലർത്തുകയും ചെയ്യുന്നതാണ് ഈ ഫ്രണ്ട് ആപ്പിൻ്റെ ബേസിക് കോൺസെപ്റ്റായിട്ട് വന്നത്. പക്ഷേ ഇതിനകത്ത് നിലവിലെ സാഹചര്യത്തിൽ നടക്കുന്നത് മൊത്തം കുൽസിത പ്രവൃത്തികളാണ്, അല്ലെങ്കിൽ കുൽസിത സംസാരങ്ങളാണ്. ബേസിക്കലി ഇതിനകത്ത് സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. ഇതിനകത്ത് സ്ത്രീകൾക്ക് ഇതിനകത്തുനിന്ന് പൈസ കിട്ടും, പുരുഷന്മാർക്ക് ഇതിനകത്തുനിന്ന് ഒരു തേങ്ങാക്കൊലയും കിട്ടത്തില്ല. നമ്മളെ വേണ്ട. അതായത് സംഭവം ഇത്രേ ഉള്ളൂ.
പുരുഷന്മാർ ഇതിലേക്ക് അക്കൗണ്ട് എടുക്കുമ്പോഴത്തേനും പണം അടച്ചിട്ട് വേണം അക്കൗണ്ട് എടുക്കാൻ. സ്ത്രീകൾക്ക് സൗജന്യം, സ്ത്രീകൾക്കെല്ലാം സൗജന്യമാണല്ലോ, സ്ത്രീകൾക്ക് സൗജന്യം. പുരുഷന്മാർ വരിക, സ്ത്രീകളുമായിട്ട്, അതായത് നമുക്കറിയാത്ത സ്ത്രീകളുമായിട്ട് സംസാരിക്കുക, അവരുടെ സംസാരം ഇഷ്ടപ്പെട്ടെങ്കിൽ പുരുഷന്മാർ പുഷ്പങ്ങൾ കൊടുക്കും. ഈ പുഷ്പങ്ങൾ സ്ത്രീകൾക്ക് പണമാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ പുഷ്പങ്ങൾ സമ്പാദിക്കാനായിട്ട് സ്ത്രീകൾ ഇതിനകത്ത് അധികം കുൽസിതമായിട്ടുള്ള സംസാരങ്ങളെല്ലാം ഉൾപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ സ്ത്രീകളുടെ കുൽസിതത്തിനല്ലേ ആളുള്ളൂ, ആണുങ്ങളുടെ കുൽസിതത്തിന് ഇവിടെ ആളില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിൽ കുൽസിതം സംസാരിക്കുന്ന ആളുകൾക്ക് കൂടുതൽ പണവും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. ഇതാണ് മെയിൻ സംഭവം. ഇതിനെ ചൊല്ലിയിട്ടാണ് ഇപ്പോൾ ഇവിടെ തർക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ ഈ ആപ്പിൽ പ്ലേ സ്റ്റോറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലേ സ്റ്റോറിൽ ഇത് കാണാൻ സാധിക്കും. നമ്മുടെ ബെറ്റിംഗ് ആപ്പും അല്ലെങ്കിൽ ഗാംബ്ലിംഗ് ആപ്പും ഇതും നമ്മൾ നോക്കുകയാണെങ്കിൽ അതെല്ലാം ഇന്ത്യയിൽ ഇല്ലീഗലാണ്, ബാൻഡാണ്. അതിനൊന്നും പ്ലേ സ്റ്റോറിൽ കാണാൻ സാധിക്കത്തില്ല. ലിങ്ക് ഇൻ ബയോ ആണ് അതിൻ്റെ സെറ്റപ്പ്. എന്നാൽ ഈ ഫ്രണ്ട് ആപ്പ് ഒരു ഡേറ്റിംഗ് ആപ്പാണ്. ഇത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഡേറ്റിംഗ് ആപ്പാണെന്നുള്ളത് ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ക്രിക്കറ്ററായ റിങ്കു സിംഗ് ആണ് ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് വരുന്നത്. ഇനി ഇവരുടെ content and community guidelines നോക്കുമ്പോഴത്തേനും ഇതിനകത്ത് ഇവർ പറയുന്നുണ്ട് ന്യൂഡിറ്റി ഞങ്ങളൊരു പരിധി വരെ സമ്മതിക്കുന്നുള്ളത്, അതായത് നഗ്നത ഒരു പരിധി വരെ ഇവർ സമ്മതിച്ചു കൊടുക്കുന്നുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. അതായത് സ്ത്രീകളുടെ നഗ്നത കണ്ടു കഴിഞ്ഞാൽ പുഷ്പങ്ങൾ കിട്ടും, പുരുഷന്മാരുടെ നഗ്നത ഇവിടെ ആർക്കും കാണണ്ട. പുരുഷന്മാരുടെ നഗ്നതയ്ക്ക് ഇവിടെ വിലയില്ല, സ്ത്രീകളുടെ നഗ്നതയ്ക്കേ വിലയുള്ളൂ. സ്ത്രീകളുടെ നഗ്നതയ്ക്ക് ഇതുപോലെ വില കൊടുത്ത ആൾക്കാർ കാണും. ഈ വിലയാണ് ഈ സ്ത്രീകൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ടാങ്കോ എന്ന് പറയുന്നൊരു app ഉണ്ടായിരുന്നു. ഈ ടാങ്കോ ആപ്പിലും ഇതേ പ്രവണതയായിരുന്നു. നഗ്നത കാണിക്കുന്നവർക്ക് എന്താണ്ടൊക്കെ കിട്ടും, അതിനെ പണമാക്കി മാറ്റാം. എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇനി നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. പ്രധാനമായിട്ടും നോക്കേണ്ടത് ഇത്തരത്തിലുള്ള ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഫോണിൽ നിന്നും എന്തൊക്കെ തരത്തിലുള്ള പെർമിഷൻ ഈ ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമ്മൾ നോക്കണം. നമ്മൾ നോക്കുമ്പോഴത്തേനും ഈ app നമ്മുടെ ഫോണിൽ നിന്നുള്ളത് device and other IDs collect ചെയ്യുന്നുണ്ട്, നമ്മുടെ ഫോണിലെ ഡേറ്റാസ് എല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്, ഓഡിയോ കളക്ട് ചെയ്യുന്നുണ്ട്. ഈ ഓഡിയോ കളക്ട് ചെയ്യുന്നത് കറക്റ്റായിട്ടുള്ള സാധനമാണ്. കാരണം നമ്മൾ വോയിസ് കോളാണ്, അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വോയിസ് ഉണ്ടെങ്കിലല്ലേ ഈ സാധനങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ ഓഡിയോ കറക്റ്റാണ്. ലൊക്കേഷൻ ഡീറ്റെയിൽസ് അവരെടുക്കുന്നുണ്ട്. ലൊക്കേഷൻ ഡീറ്റെയിൽസും കറക്റ്റാണ്. കാരണം നമ്മൾ മലയാളിയായിട്ട് സംസാരിക്കണമെങ്കിൽ നമ്മൾ കേരളത്തിൽ നിന്നാണെന്നുള്ളത് അറിയണമല്ലോ. അപ്പോൾ ലൊക്കേഷൻ പെർമിഷനും ആക്സസബിൾ ആണ്, നമുക്കത് അനുവദിച്ചു കൊടുക്കാം. ഫോട്ടോസ് ആൻഡ് വീഡിയോസ്, നമ്മുടെ ഫോണിൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സ്വകാര്യ ഫോട്ടോസും വീഡിയോസും ഇവന്മാർക്ക് എന്തിനാണ്? അതെന്തിനാണെന്ന് നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേന് ഇവർ പറയുന്നത് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് തരാമെന്ന് പറഞ്ഞിട്ടാണ്. എൻ്റെ ഫോണിലുള്ള ഫോട്ടോയും വീഡിയോസും നീ പെർമിഷനിൽ എടുത്തുകൊണ്ട് പോയിട്ട് എനിക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ളത് ഉണ്ടാക്കല്ലേ മുന്നേ. അടുത്തത് personal information, user ID and phone number. നമ്മുടെ ഫോണിലുള്ള മറ്റ് കോൺടാക്ട്സും നമ്മുടെ യൂസർ IDയും കാര്യങ്ങളും എല്ലാം അവന്മാർ കൊണ്ടുപോകും. നമ്മുടെ ഫോണിൻ്റെ താക്കോൽ എടുത്ത് നമ്മൾ അവന്മാരുടെ കൊടുക്കുകയാണെന്നർത്ഥം.
പിന്നെ app ആക്ടിവിറ്റി, നമ്മുടെ ഫോണിൽ എന്തൊക്കെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ആപ്ലിക്കേഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എല്ലാം ഇവർക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. ആ പെർമിഷൻ എന്തിനാണെന്ന് മനസ്സിലായില്ല. ഏറ്റവും താഴെ കോൺടാക്ട്സ് ഉണ്ട്, കോൺടാക്ട്സ് ഡീറ്റെയിൽസും അവർക്ക് നമ്മുടെ എടുക്കാൻ പറ്റും. നമ്മൾ ഉപയോഗിക്കുന്ന കോൺടാക്ട്സും കാര്യങ്ങളും എല്ലാവർക്കും അറിയാൻ പറ്റും. ബേസിക്കലി പറഞ്ഞാൽ നമ്മളൊരു വീട് വെച്ചിട്ട് അത് പൂട്ടി താക്കോലൊരു കള്ളൻ്റെ കൊടുത്തിട്ട് ഡാ സേഫായിട്ട് നോക്കിക്കോണേ എന്ന് പറയുന്നൊരു സാഹചര്യമാണ് ഈ app എന്ന് പറയുന്നത്. ഇനി ഈ app ഇപ്പോൾ ഹിറ്റാവുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, Jasmine Jaffer promotion ചെയ്താണ്. ആ പ്രൊമോഷനിലേക്ക് നമ്മൾ വരുന്നില്ല. നമുക്ക് ദൃശ്യ രഘുനാഥൻ ആക്ട്രസിൻ്റെ ഒരു promotion കണ്ടോക്കാം.
മോളെ, ആ ഫോണൊന്നും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഫുഡ് കഴിച്ചേ. ഫോൺ
അതായത് അവർ തുറന്ന് സമ്മതിക്കുന്നുണ്ട്, ഈ app ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് അഡിക്ഷൻ ഉണ്ടാക്കും എന്നുള്ളതിൻ്റെ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷനാണ് ദൃശ്യം നമുക്ക് മുമ്പിൽ തുറന്നു തരുന്നത്. അച്ഛൻ്റെ മുമ്പിൽ നിന്ന് ഫ്രണ്ട് app ഉപയോഗിക്കുകയാണ്. ഏത് ന്യൂഡിറ്റി അലൗ ചെയ്യുന്ന, സ്ട്രേഞ്ചേഴ്സുമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന, പുഷ്പങ്ങൾ കിട്ടുന്ന സാധനം അച്ഛൻ്റെ മുമ്പിൽ ഇരുന്ന് ഉപയോഗിക്കുക.
നിനക്ക് ഫുഡൊന്നും വാരി തരില്ലല്ലോ.
റിലാക്സ്, ഞാൻ ഫുഡ് കഴിക്കുന്നില്ലേ?
ഇപ്പൊ സ്പീഡ് നോക്കി, ഇങ്ങനെ ഫുഡ് കഴിക്കണം. മോളെ വാ, നമുക്കൊന്ന് കറങ്ങിട്ട് വരാം.
അച്ഛാ ഞാനില്ല, ഞാൻ എന്റെ ഫ്രണ്ട്സിനായിട്ട് സംസാരിച്ചോണ്ടിരിക്കാം. നമുക്ക് വേറെ ദിവസം പോവാം.
ഫ്രണ്ട്സാ, നീ വെറുതെ ഫോണിൽ കുത്തി കുത്തിയിരിക്കല്ലേ? നിന്റെ ഫോൺ നോട്ടെ, ഞാൻ നോക്കട്ടെ.
അച്ഛനെ കാണിക്കാൻ പറ്റിയ മികച്ച ആപ്പാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഈ app ഞാൻ ഇതിനകത്തുള്ള എന്തൊന്നും കാണിക്കുന്നില്ല, സംഭവം ഇത്രേ ഉള്ളൂ. അശ്ലീലമായിട്ടുള്ള സംസാരങ്ങളും വീഡിയോ കോളുകളും തന്നെയാണ് ഈ ആപ്പിനകത്ത് നടക്കുന്നത്. ഇത് ഒരു മകള് അച്ഛനെ കാണിക്കണം. അതായത് പുരുഷന്മാർ വന്ന് സംസാരിക്കുമ്പോഴത്തേനും പുഷ്പങ്ങൾ കിട്ടും. എങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അശ്ലീലമായിട്ട് ദ്വയാർത്ഥങ്ങൾ നിറഞ്ഞ സാധനങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ പുഷ്പങ്ങൾ കിട്ടും. ആ സാധനമാണ് അച്ഛനെ കാണിക്കുന്നത്. അച്ഛാ നോക്കൂ,
നോക്കിയേ, നോക്ക്.
എന്താ ഇത് തന്നെയല്ലേ അച്ഛാ ഞാൻ എന്റെ ഫ്രണ്ട്സിനായിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്നത്. ഇതാണ് ഫ്രണ്ട് app.
ഫ്രണ്ടാപ്പോ മോളെ, ഇത് സേഫ് ആണോ?
ആ അച്ഛാ, ഇത് സേഫ് അച്ഛാ, പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിന് വോയിസ് വെരിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഫേക്ക് അക്കൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഇല്ല.
അച്ഛനോട് പറയാണ്, അച്ഛാ ഇത് സേഫാണ്, ഇതിനകത്ത് വോയിസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഫേക്ക് അക്കൗണ്ടൊന്നും വരാൻ സാധ്യതയില്ല. അതായത് അച്ഛൻ കയറി കഴിഞ്ഞാൽ കുറേ പെൺകുട്ടികളുമായിട്ട് സംസാരിക്കാൻ പറ്റും അച്ഛാ, അച്ഛൻ ഉപയോഗിക്കച്ചാ, സേഫാണ് അച്ഛാ, സേഫിലേക്ക് നമുക്ക് വരാം, ബാക്കി പറ.
പിന്നെ ഇതിൽ കുറെ ഇന്ററാക്റ്റീവ് ഗെയിംസ് ഉണ്ട്. നമുക്ക് കുറെ പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടാം, സംസാരിക്കാം, കുറെ റിയൽ കണക്ഷൻസ് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ വേറെ കാര്യം എന്താണെന്നറിയോ, ഗേൾസിന് ഇതിനെ എക്സ്ക്ലൂസീവ് ഗിഫ്റ്റ്സ് ഏൺ ചെയ്യാൻ പറ്റും.
അതാണ് ഗേൾസിന് ഇതിനകത്ത് എക്സ്ക്ലൂസീവായിട്ടുള്ള ഗിഫ്റ്റുകൾ ഏൺ ചെയ്യാൻ പറ്റും, ഗേൾസിന് മാത്രം. അപ്പോൾ അതിനകത്ത് തന്നെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? ഇത് അച്ഛൻ്റെ കൂടെ ഇരുന്ന് തന്നെ പ്രൊമോട്ട് ചെയ്യണം. അച്ഛന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ കറക്റ്റ് app. അച്ഛൻ അപ്പുറത്ത് പോയിരുന്ന് ഉപയോഗിക്കട്ടെ. ഞാൻ ഇവരെ കുറ്റം പറയില്ല കേട്ടോ, ഇതൊരു ആക്ടേഴ്സ് മാത്രമാണ്, ഇവർ അഭിനയം മാത്രമാണ്. ഞാൻ ഇവരെയല്ല, ഇവരുടെ ഈ ചെയ്ത പ്രൊമോഷനെയാണ് ഞാൻ കുറ്റം പറയുന്നത് കേട്ടോ. ഇനി നമ്മൾ നോക്കുമ്പോഴത്തേനും ഈ ഫ്രണ്ട് ആപ്പിൻ്റെ promotion തുടങ്ങിയിട്ട് കുറച്ച് നാളായി, 2017 19 ആ സമയം മുതൽ ഈ ഫ്രണ്ട് app നമ്മുടെ സമൂഹത്തിൽ കടന്ന് ചുറ്റിത്തിരിയുന്നുണ്ട്. അന്നേ കാലത്ത് കുറേ പരസ്യങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് പരസ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ ഒരു പരസ്യം
നിങ്ങൾക്ക് ചായക്കൊപ്പം ബിസ്ക്കറ്റ് ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു ഫ്രണ്ടാണ് വേണ്ടത്. അതുകൊണ്ട് ആ ബിസ്ക്കറ്റ് അവിടെ വെച്ച് ആ പണം പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കും.
ഫ്രണ്ടിനെ പിടിച്ച് ചായക്കകത്ത് മുക്കി തിന്നു വന്നിട്ട് തിന്നാനല്ലേ ബിസ്ക്കറ്റ്, ഫ്രണ്ട് സംസാരിക്കാനല്ലേ? എന്ത് മണ്ടത്തരമാണ് കുട്ടി പറയുന്നത്? ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷിക്കാനുള്ള സാധനമാണ്. ബിസ്ക്കറ്റ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ടിനെ കിട്ടിക്കഴിഞ്ഞാൽ വിശപ്പ് മാറുമോ? ഫ്രണ്ട്ഷിപ്പ് പുഴുങ്ങി കൊടുത്തു കഴിഞ്ഞാൽ വിശപ്പ് മാറുമോ? എന്താണിത്? ഞാൻ ബിസ്ക്കറ്റ് തിന്നു.
ഫ്രണ്ട് ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. ചായയും ഫ്രണ്ടും നല്ലൊരു ആശയമല്ലേ?
അതിനെക്കാട്ടും നല്ലത് ചായയും ബിസ്ക്കറ്റും തന്നെയാണ്, കുറച്ചും കൂടെ നല്ല ആശയം. ഫ്രണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് പൈസ കൊടുക്കണം കേട്ടോ. പൈസ കൊടുക്കുക ഇല്ലാത്തതുകൊണ്ടാണ്, അല്ല പൈസ കൊടുക്കുക ഇല്ലാത്തതുകൊണ്ടല്ല, എനിക്ക് ഫ്രണ്ട് ആപ്പൊന്നും വേണ്ട. ഇനി ഈ കുട്ടിയുടെ മറ്റൊരു പരസ്യം കാണാം.
ഈ കൂൾ ഡ്രിങ്ക്സിന്റെ വിലയേക്കാൾ കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് ഒരു ഫ്രണ്ടിനെ കണ്ടെത്താം.
എന്നിട്ട് ദാഹിക്കുമ്പോൾ ഫ്രണ്ടിൻ്റെ ചോര വലിച്ചുറിഞ്ചി കുടിക്കുമോ നമ്മൾ? കൂൾ ഡ്രിങ്ക്സിനെക്കാട്ടിലും കുറഞ്ഞ ചിലവിൽ ഫ്രണ്ടിനെ ഉണ്ടാക്കിയിട്ട്. മിസ്റ്റർ, താങ്കൾ മനസ്സിലാക്കേണ്ടത് കൂൾ ഡ്രിങ്ക്സ് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന പാനീയമാണ്. സുഹൃത്തുക്കളെന്ന് പറയുന്നത് നമുക്ക് സംസാരിക്കാനൊക്കെ ഉള്ളതാണ്. വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുമ്പോൾ ഫ്രണ്ടിനെ പിടിച്ച് അടുത്തിരുത്തിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണും കണ്ണും നോക്കിയിരുന്നിട്ട് കഥയുണ്ടോ സുഹൃത്തേ? നമുക്ക് വിശപ്പും ദാഹവും മാറണ്ടേ? ഇവരുടെ പരസ്യം തന്നെ ബ്രാൻഡിങ് തെറ്റാണ്.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഫ്രണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക.
ഫ്രണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പരസ്യങ്ങൾ. മറ്റൊരു പരസ്യം കൂടെ കാണിച്ചു തരാം. മിയാസ്മരിക പരസ്യങ്ങളാണ് അടുത്ത് കണ്ടോളൂ.
നിങ്ങളുടെ ട്വന്റീസിനെ റിമെമ്പർ ചെയ്യാൻ സ്പെഷ്യലായി ആരോടെങ്കിലും സംസാരിക്കും. ഫ്രണ്ട് ആപ്പിലൂടെ നിങ്ങൾക്ക് ഈസിലി പുതിയ ഫ്രണ്ട്സിനെയും മീനിങ് ഫുൾ ബന്ധങ്ങളെയും ഉണ്ടാക്കാം.
മീനിങ് ഫുൾ ബന്ധം എന്താണ് ആ മീനിങ്? പറയൂ, എന്താണ് മീനിങ്? മീനിങ് ഫുൾ ബന്ധം, ബാക്കി പറ.
ചുരുക്കത്തിൽ കോയിൻസ് പർച്ചേസ് ചെയ്ത് മീനിങ് ഫുൾ കോൺവെർസേഷൻസ് ഉണ്ടാക്കും.
കോയിൻ പർച്ചേസ് ചെയ്തിട്ട് മീനിങ് ഫുൾ സംസാരം ഉണ്ടാക്കണം. ഈ മീനിങ് ഫുൾ എന്ന് പറയുന്നത് പലർക്കും പലതാണ്. ചില ആളുകൾക്ക് ജനറൽ നോളജ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും മീനിങ് ഫുൾ. ചില ആളുകൾക്ക് തമാശയായിട്ടുള്ള കാര്യങ്ങളായിരിക്കും മീനിങ് ഫുൾ. എന്നാൽ ഈ ആപ്പിൽ വരുന്ന മെജോറിറ്റി ആളുകൾക്കും കുൽസിതമാണ് മീനിങ് ഫുൾ. അപ്പോൾ മീനിങ് ഫുൾ എന്ന് പറയുന്ന സാധനം പലയിടത്തും ഡിഫറൻ്റ് ആയിരിക്കും. ഇനി ഈ കുട്ടിയുടെ മറ്റൊരു പരസ്യം കൂടെ നമുക്ക് കണ്ടിട്ട് ഈ കുട്ടിയുടെ പരസ്യത്തിൽ നിർത്തി നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് കയറാം.
ഫോണിൽ ടോക്ക് സമയം ഉണ്ടായിരിക്കാം, പക്ഷെ ആരോട് സംസാരിക്കും?
ഫോണിൽ ടോക്ക് ടൈം ഉണ്ടാവാം, പക്ഷേ ആരോട് സംസാരിക്കും? പറയൂ. ഫോണിൽ ടോക്ക് ടൈം വെച്ചിട്ട് നിങ്ങൾ ആരോട് സംസാരിക്കും? കയ്യിൽ ടോക്ക് ടൈം വെച്ചിട്ട് എന്തിന് നാട്ടിൽ കേട് നടപ്പൂ?
ഇത് ഒരു പുതിയ ആശയം. നിങ്ങളുടെ റീചാർജിന്റെ 1% ഫ്രണ്ട് ആപ്പ് നിന്ന് കോയിൻസ് വാങ്ങിച്ചു കൂടെ? എന്തിനി? കാരണം ഫ്രണ്ട് ആപ്പ് റിയൽ ഫ്രണ്ട്സിനാണ് കണക്ട് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ഫ്രണ്ട് ആപ്പ് ഡൗൺലോഡ്.
സുഹൃത്തെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. നമ്മൾ ഈ ഫോൺ റീചാർജ് ചെയ്ത പൈസയ്ക്ക് നമ്മൾ ഫ്രണ്ട് ആപ്പിൽ കയറണമെങ്കിൽ നെറ്റ് താങ്കളുടെ കൊച്ചച്ചൻ വന്ന് റീചാർജ് ചെയ്ത് തരുമോ? നെറ്റുണ്ടെങ്കിലല്ലേ ഈ സാമാനമൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നെറ്റും വേണം, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പൈസയും ഉണ്ടാക്കണം. ഇതിലും നല്ല കുൽസിതങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞാൽ നടക്കുന്നുണ്ട് സുഹൃത്തെ.
ഞാൻ കാണുന്നില്ല കേട്ടോ, അങ്ങനെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞതാ. ഇനി നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ ഈ ഫ്രണ്ട് ആപ്പിനെ മാത്രമാണ് നിരന്തരമായി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഫ്രണ്ട് app മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരുപാട് ആപ്പുകളുണ്ട്. ഒന്ന് രണ്ട് ആപ്പുകൾ ഞാൻ കാണിച്ചു തരാം, കണ്ടോ.
സംസാരിക്കാൻ ആരുമില്ലേ? എങ്കിൽ എന്നോട് സംസാരിക്കാലോ. ഞാൻ നിങ്ങളെ ജഡ്ജ് ചെയ്യില്ല. വൈബ്ലിയിൽ ജോയിൻ ചെയ്യൂ, പുതിയ സുഹൃത്തുക്കളെ ഉണ്ടാക്കൂ. വെറും 1 രൂപയ്ക്ക് മനസ്സ് നിറയെ സംസാരിക്കുക. Download Vibely.
1 രൂപയ്ക്കാണ് സുഹൃത്തുക്കളെ നിങ്ങൾക്ക് മനസ്സ് നിറയെ സംസാരിക്കാനുള്ള ആളെ കിട്ടുന്നത്. അടുത്ത പരസ്യം ചെസ്റ്റ് നമ്പർ 2 അല്ലെ ചെസ്റ്റ് നമ്പർ 3.
എന്നിട്ടാണോ നിങ്ങൾ ഇപ്പോഴും ഈ സിംഗിൾ ആയിരിക്കുന്നത്? ഈ ആപ്പിൽ വെറും 50 രൂപയിൽ നമുക്ക് സ്പെഷ്യൽ കണക്ഷൻസ് ഉണ്ടാക്കാം. അവരോടൊപ്പം ഒരുപാട് നേരം സംസാരിച്ചിരിക്കാം. അതും ഓഡിയോ ആൻഡ് വീഡിയോ കോൾ ഉണ്ട്.
Okay, chest number 4.
ജീവിതത്തിൽ എല്ലാം നേടിയിട്ടും ഒന്നും ആയില്ല എന്നൊരു തോന്നലുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, ഒന്നും നേടിയിട്ടുമില്ല, ഒന്നും ആയിട്ടുമില്ല. ഫ്രഷ് സാധനം എനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കി
അങ്ങനെ തോന്നുന്നവർക്ക് ഈ ഉണ്ട് സഹായത്തിന്. നിങ്ങളെ മനസ്സിലാക്കാനും അഡ്വൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാളുമായി സംസാരിക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയ മലയാളത്തിൽ തന്നെ ഷെയർ ചെയ്യാം.
കുട്ടി, താങ്കൾ ആദ്യം മലയാളം പഠിക്കൂ. താങ്കൾ മലയാളിയല്ല. ഒരു മലയാളിയെ കൊണ്ട് പരസ്യം ചെയ്യിക്കാനുള്ള ബഡ്ജറ്റില്ലേ നിങ്ങൾക്ക്? ഒരു ഹിന്ദിക്കാരിയല്ലേ അന്യ സംസ്ഥാന ഭാഷാ തൊഴിലാളിയെ കൊണ്ട് കഷ്ടപ്പെട്ട് മലയാളം പറയുന്നത് എന്തിനാണ്? ഇതിനകത്തും നിങ്ങൾ കോയിൻ ഉണ്ടാക്കണം. കോയിൻ ഉണ്ടാക്കിയിട്ടേ ചെയ്യാൻ പറ്റൂ. സൗജന്യമായിട്ട് ഇവന്മാർ ഒന്നും തരുന്നില്ല. അതിലാണ് എനിക്ക് വിഷമം. മറ്റേ അടുത്ത പരസ്യം, നമ്മൾ ചെസ്റ്റ് നമ്പർ എവിടെ നിർത്തിയേ? മറന്നുപോയി. അടുത്ത ചെസ്റ്റ് നമ്പർ
പെൺകുട്ടികളോട് മാത്രം സംസാരിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ?
ഞാൻ വിശ്വസിക്കും. ഇപ്പം അത് മാത്രമേ ഉള്ളൂ ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ വിശ്വസിച്ചു. ഫ്രണ്ട് app പറയുന്നത് ഇതാണ് അവരുടെ സ്പെഷ്യൽ ആശയമെന്ന്, മറ്റൊരാൾ പറയുന്നത് ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ ആശയമെന്ന്, മറ്റൊരാൾ പറയുന്നത് ഇങ്ങനൊരു സാധനം ഇവിടെ ഞങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്താണത്?
എന്നാൽ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിന്റെ പേരാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഡേറ്റിംഗ് ആപ്പുകൾ ഇവിടെ ഒരുപാടായിട്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഫ്രണ്ട് app അധികം ശ്രദ്ധിക്കപ്പെടാനുള്ള കാരണം ഇത് ഇൻഫ്ലുവൻസേഴ്സിൽ ഇറങ്ങി എന്നുള്ളതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള സംഭവം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു ഡേറ്റിംഗ് ആപ്പാണ്. ഇതിനകത്ത് നമ്മുടെ നാട്ടിൽ ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു കുൽസിതമായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ടാങ്കോ ആയാലും എന്ത് തേങ്ങയായാലും അത് കുൽസിതമായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നിരവധി സ്ത്രീകൾ ഇപ്പോൾ ചിന്തിക്കുന്നത് വസ്ത്രത്തിൻ്റെ അളവ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ വസ്ത്രം അഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ വൈറലാകാൻ സാധിക്കും, സമ്പാദിക്കാൻ സാധിക്കും എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുള്ളൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഡേറ്റിംഗ് ആപ്പിനെ ഡേറ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു സുഹൃത്തിനെ ഉണ്ടാക്കി നല്ല രീതിയിൽ സംസാരിക്കാൻ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ app നല്ല ആപ്പാണ്. ഇതിനകത്ത് ഉപയോഗിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ വരുന്ന ആളുകളുടെ മനസ്സിൻ്റെ പ്രശ്നമാണിത്. ഇപ്പം ഞാൻ കുൽസിതമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആപ്പിൽ പോയി കഴിഞ്ഞാൽ ഞാൻ മാത്രം ചിന്തിച്ചിട്ടായിട്ടില്ല, എല്ലാവരും ചിന്തിക്കണം. ഞാൻ ഇപ്പോൾ ഒരു സ്ത്രീ ഞാൻ ഒരിക്കലും ഇത്തരത്തിലുള്ള അശ്ലീല സംസാരം സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിനകത്തേക്ക് വരികയും വരുന്ന പുരുഷന്മാരെല്ലാം താങ്കളോട് അശ്ലീലം മാത്രം ചോദിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്പിൽ നിന്ന് വിട്ടുപോകാൻ മാത്രമേ നിവൃത്തിയുള്ളൂ. അപ്പോൾ അത് ഉപയോഗിക്കുന്ന ആളുകളാണ് അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ചിത്രീകരിക്കുന്നത്. നമ്മുടെ അരികെ ആപ്പുണ്ട്, ഡേറ്റിംഗ് ആപ്പാണ്. ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ അതൊന്നും. അരികെ ഉപയോഗിച്ചിട്ടുണ്ടോ? അതിനിവിടെ പ്രസക്തി ഇല്ലല്ലോ, നമ്മൾ ഫ്രണ്ട് ആപ്പിനെ കുറിച്ചല്ലേ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി ആപ്പുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ബേസിക്കലി നിങ്ങൾ ആവശ്യമില്ലാതെ ഇത് ഡൗൺലോഡ് ചെയ്ത് ഇതിനകത്തോട്ട് പൈസ ഇട്ട് കൊടുത്തിട്ട് ആ പൈസയ്ക്ക് വല്ലവനുമായിട്ട് സംസാരിച്ച് എന്തിനാണ് ഇത്? അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ മുട്ടി നിൽക്കുകയാണെങ്കിൽ നിങ്ങളൊരു വിവാഹം കഴിക്കുക, നിങ്ങളങ്ങ് സെറ്റിലാവുക, അത്രേ ഉള്ളൂ സംഭവം. അല്ലാതെ മറ്റൊരു സ്ത്രീയുടെ സ്വകാര്യതയിലേക്ക് കടന്നു ചെന്ന് ഇപ്പോൾ ഈ സ്ത്രീകൾക്കും പ്രശ്നമില്ല, പുരുഷന്മാർക്കും പ്രശ്നമില്ല, പുറത്തിരുന്ന് കാണുന്ന നമുക്കാണ് കടി എന്ന് നിങ്ങൾ ആലോചിക്കും. അങ്ങനെ തന്നെ നമ്മുടെ ഫ്യൂച്ചർ തലമുറയെക്കുറിച്ചും നമ്മൾ ചിന്തിക്കണം. അതായത് ഇതൊരു നല്ല മാതൃകയാണ് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ യുവതലമുറയിൽ. അല്ലെങ്കിൽ അടുത്ത ജനറേഷൻ ആൾക്കാർ വരുമ്പോഴത്തേനും എൻ്റെ അമ്മ ആ ആപ്പിൽ ഇല്ലാണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്കും അതിനകത്തൂടെ പണമുണ്ടാക്കാം എന്നോ ഒരു മകനോ മകളോ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം എവിടേക്ക് പോകും? തന്തവൈബായല്ലേ. എന്നിരുന്നാലും ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ സംഭവം. മാക്സിമം ഇത്തരത്തിലുള്ള കൊണസ്റ്റ് സാധനങ്ങളൊന്നും നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ, അതായത് നിങ്ങൾ കൂടുതൽ ഇതിനകത്തേക്ക് അഡിക്റ്റഡ് ആവും. മറ്റൊരു പെൺകുട്ടിയുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു പുരുഷനുമായിട്ട് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കുമ്പോഴത്തേനും നിങ്ങൾ അഡിക്റ്റഡ് ആവും. അതോടൊപ്പം തന്നെ ഇത് മറ്റൊരുപാട് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുചെല്ലും. നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഈ ന്യൂഡിറ്റി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലൈംഗിക കാര്യങ്ങളിനകത്ത് ഒരുപാട് ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുൽസിത സാധനങ്ങളൊന്നും നിങ്ങൾ മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. എനിക്ക് ബേസിക്കലി പറയാനുള്ളത്, ഒരു പരസ്യം എല്ലാ ഇൻഫ്ലുവൻസേഴ്സും, മെജോറിറ്റി ഇൻഫ്ലുവൻസേഴ്സും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, ഇതിൻ്റെ promotion ടൈമാണ്. അപ്പോൾ ഇവരെ എല്ലാം കോൺടാക്ട് ചെയ്ത് ഇവരിലേക്കൊക്കെ ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് ഇവർ മുടക്കുന്നുണ്ടാവും. അങ്ങനെ ഒരേ സമയം എല്ലായിടത്തും വരുന്ന പരസ്യത്തിൽ എന്തെങ്കിലും ഒരു ഉടായ്പുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ സ്വമേധയാ തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിച്ച് നോക്കണം. ഈ സാധനം തന്നിരിക്കുന്നത് വെറുതെ അവിടെ പൂഴ്ത്തി വെക്കാനല്ല, അതിൻ്റെ സാധനം നിങ്ങൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്ത് ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഇത്തരത്തിൽ സാധനം വേണമെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുകയേ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കണ്ടേ. ഇത് ഗാംബ്ലിംഗ് app പോലെയല്ല, ഗാംബ്ലിംഗ് ആപ്പിനെക്കാട്ടിലും വലിയ അഡിക്ഷനാണ് സെക്സ് ഉണ്ടാക്കുന്നത്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള സാധനങ്ങൾ ആവശ്യമില്ലാതെ ഉപയോഗിക്കാതിരിക്കുക. നമ്മുടെ വരും തലമുറയ്ക്കൂടെ ഇതൊരു നമ്മളുടെ കൾച്ചറിനെ നശിപ്പിക്കുന്നൊരു സാധനമാണ്. ഫുള്ള് തന്തയോ ഒരു മൂഡിലിടെ ഞാൻ നിർത്തുക. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.